അപ്പോൾ ഇന്നൊരു ഷോർ ലീവിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്, ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയും, ഭയങ്കര വേർപ്പ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ എന്തായാലും ഒന്ന് പുറത്തൊക്കെ പോയി നോക്കാം. ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ട്, നോക്കട്ടെ എന്താ അവസ്ഥ എന്ന് പോയിട്ട്. എന്തായാലും ഞാൻ ആ വ്ളോഗിൽ എല്ലാ വീഡിയോസും കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ അങ്ങനെ പെർമിഷൻ വാങ്ങിക്കാൻ വേണ്ടി ക്യാപ്റ്റൻ്റെ അടുക്ക ചോദിക്കാൻ വേണ്ടിയിട്ട് നേരെ നമ്മൾ ബ്രിഡ്ജിലേക്ക് പോയി. അപ്പോൾ ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ ഇവിടെ നല്ല പൊരി വെയിലാണ്. ഇപ്പോൾ എങ്ങനെ പോകുന്നുള്ള ഒരു ഡൗട്ടിലാണ് ഉള്ളത്. അങ്ങനെ ഷോർ പാസ്സൊക്കെ ക്യാപ്റ്റൻ്റെ അടുക്കൽ നിന്ന് റിസീവ് ചെയ്തു. അപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു പെർമിഷൻ കിട്ടുന്നവരെ നിങ്ങൾ കുറച്ച് സമയത്തേക്ക് പോർട്ട് സൈഡ് നിൽക്കൂ, സ്റ്റാർബോർഡ് സൈഡ് വഴിയാണ് നമുക്ക് പുറത്തേക്ക് പോകേണ്ടത്. അപ്പോൾ ഞാനും ബത്തി സാബും, അതായത് ഇലക്ട്രിക്കൽ ഓഫീസർ മൂപ്പറാണ് അവിടെ ഇരുന്നിട്ട് ഫോണിൽ നോണ്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ പുറത്തിറങ്ങി പുറത്തിറങ്ങി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നുമില്ല പ്രത്യേകിച്ചിട്ട്. പക്ഷേ നമ്മൾ ചോദിക്കുന്നതൊന്നും അവർ ഉത്തരം പറയാൻ പറ്റുന്നില്ല. കാരണം അവർ അറബിക്കാണ് സംസാരിക്കുന്നത്, പിന്നെ വേറെ എന്ത് ലാംഗ്വേജാണ് സംസാരിക്കുന്നതെന്നൊന്നും അറിയില്ല. ഫുള്ള് ഡെസേർട്ട് മാത്രമേ കാണാനുള്ളൂ, ചുറ്റുപാടൊന്നും ഒന്നും തന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഡെവലപ്ഡ് കൺട്രി എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ കുറച്ച് അങ്ങോട്ട് വന്നപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഫുള്ള് ബുള്ളറ്റ്സിൻ്റെ മാർക്കാണ്. അപ്പോൾ മൊത്തം ഒരു വാറ് നടന്ന ഒരു ഇതിലാണ് കാണുന്നത്. അപ്പോൾ തന്നെ ഏകദേശം ഞങ്ങൾക്ക് ഡൗട്ടായി, കാരണം റോഡ് സൈഡിലും ആരുമില്ല, ഫുള്ള് ബുള്ളറ്റ്സ് ഹോൾസൊക്കെയാണ് കാണുന്നത്. കുറേ സ്ഥലത്ത് മറ്റേ വലിയ ബോംബ്സൊക്കെ ഇട്ടിട്ടുള്ള ഫുള്ള് നശിപ്പിച്ച് ഇരിക്കുകയാണ് ഈ രാജ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വീടൊക്കെ ഞങ്ങൾ കണ്ടു. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളൊക്കെ തന്നെ ജനലിൽ കൂടി എത്തി നോക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ അവസ്ഥകൾ കണ്ടോ, ഫുള്ള് ബുള്ളറ്റാണ്. അതായത് ഒരു നല്ല ഒരു സ്ഥലം തന്നെ നശിപ്പിച്ചിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയൊരു വാറ് നടന്നിരിക്കുകയാണ് ഓയിലിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഈ അറേബ്യൻസ് കൺട്രീസിലുള്ള അവർ തന്നെ തമ്മിൽ തമ്മിൽ വാറ് നടത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ അമേരിക്കൻസും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം എന്താ പറയേണ്ടത്, ഒരു ഡെസേർട്ട് ഏരിയ ആയിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ നല്ലപോലെ ഇവർ ഡെവലപ്പ് ചെയ്ത ഒരു കൺട്രി ആയിരുന്നു. പക്ഷേ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഈ പുറത്ത് വന്നപ്പോഴാണ് ഇങ്ങനെയായിരുന്നു കണ്ടത്, ഫുള്ള് കാലി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് പോസ്റ്റാണ്, ലൈറ്റ്സിൻ്റെ, അതിലൊക്കെ ബുള്ളറ്റ്സിൻ്റെ ഹോൾസാണ് കാണുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ക്ലോസ് വ്യൂ എന്തായാലും കാണിച്ചു തരാം, അപ്പോൾ എത്രത്തോളം വലുതാണെന്നുള്ളത്.
ഇത് കണ്ടോ, ഒരു കൈ തന്നെ ശരിക്കും പറഞ്ഞാൽ അകത്ത് പോകും, അത്രയ്ക്കും വലിയ ഹോൾസാണ്. അതേപോലെ തന്നെ ഇവിടെ റോക്കറ്റൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഡ്രോണൊക്കെ അറ്റാക്ക് നടന്നിട്ട് വലിയൊരു സംഭവം തന്നെ ഇവിടെ നടന്നിട്ടുണ്ട്.
സത്യം പറയാല, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്നും വരാനേ പാടില്ല. ഇവിടെ വലിയ വാർ സോൺ ഏരിയ ആണ് ഇവിടെയൊക്കെ. ഇവിടെയെല്ലാം പോയി കഴിഞ്ഞാൽ ശരിക്കും പെടും. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ഇന്ത്യക്ക് എത്രയോ ബെറ്ററാന്ന് തോന്നുന്നത്. കാരണം എന്താ പറയേണ്ടത്, ഇവിടെ ഓയിലൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു കാര്യവുമില്ല. എല്ലായിടത്തും എന്താ പറയുക, വാറ് നടന്നതിൻ്റെ തെളിവുകൾ എല്ലായിടത്തും കാണുകയാണ്. എല്ലായിടത്തും ബുള്ളറ്റ്സിൻ്റെ ഹോൾസും, ഒരു വീട് പോലും ഈ അടുത്ത എവിടെയുമില്ല. എല്ലാ വീട്ടിലും എല്ലാവരെയും ഒഴിപ്പിച്ചിട്ട് എന്താ പറയേണ്ടത്, വീടൊക്കെ ഒന്നുമില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഭയങ്കര ദയനീയാവസ്ഥ തന്നെ കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ കൺട്രിയൊക്കെ. ആഫ്രിക്കയിലൊക്കെ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് കൂടി ഒന്നും കാണാത്തൊരു സംഭവമാണ് ആണ് ഇതൊക്കെ കണ്ടു വരുന്നത്. കാരണം ആഫ്രിക്കേൻ്റെ യൂറോപ്യൻ സൈഡിലുള്ള മെഡിറ്ററേനിയൻ സീഡിലുള്ള ലിബിയയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടുത്തെ അവസ്ഥയാണ് ഇങ്ങനെ. ഇപ്പം നമ്മൾ പോർട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പോർട്ടിലേക്ക് തന്നെ ഒരു എന്താ പറയേണ്ടത്, ഒരു സെക്യൂരിറ്റിയും ഇല്ല, ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിൽ പോകാം, ആർക്ക് വേണമെങ്കിൽ വരാം, അതാ അവസ്ഥ. എന്താ ചെയ്യുക? ഇപ്പോൾ നമ്മൾ പുറത്ത് പോയതായിരുന്നു shore leave എന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു മതി, നമുക്ക് അങ്ങോട്ട് പോകണ്ട, ഇനി നേരെ നമുക്ക് ഷിപ്പിലേക്ക് തന്നെ പോവാം, ഏറ്റവും സേഫസ്റ്റ് അതന്നെയാണ്. വെറുതെ ഇവിടേക്ക് പോയിട്ട് എട്ടിൻ്റെ പണി കിട്ടാൻ നിൽക്കണ്ട. അതുകൊണ്ട് നമ്മൾ നേരെ ഷിപ്പിലേക്കാണ് പോവാണ്. അധികം നമ്മൾ പോകാൻ നിന്നിട്ടില്ല shore leave എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഒന്നുമില്ല, ഫുള്ള് ഡെസേർട്ടാണ്, ഫുള്ള് ഡെസേർട്ട്, ഒന്നുമില്ല ശരിക്കും എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഷിപ്പിൻ്റെ അടുക്ക് എത്താനായി. ഇതാ ഷിപ്പ് അവിടെ കാണുന്നുണ്ട്. ഏഹ് അപ്പോൾ ഇവിടെ ഡിസ്ചാർജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഷിപ്പ് കയറുന്ന ഏറ്റവും നല്ലത്, സേഫ്. ഇനിയിപ്പോൾ ഞാൻ കയറി കഴിഞ്ഞാൽ മറ്റുള്ളിടത്ത് നാളെ പോകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്ത് എന്തായാലും ഞാൻ പറയും പോണ്ട, കാരണം ഇതാണ് അവസ്ഥ. ടാക്സിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, വെള്ളം കുടിക്കൂല, അതിൻ്റെ അകത്തൊരു നമ്പർ പ്ലേറ്റും ഇല്ല, ഒന്നുമില്ല. ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ വണ്ടീൻ്റെയൊക്കെ അവസ്ഥ. അവിടെ സീറ്റ് തന്നെ അകത്ത് എന്ന് പറഞ്ഞാൽ കയറൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരുത്തൻ വന്നിട്ട് ടാക്സിയാന്ന് പറഞ്ഞിട്ട് വന്നു. ഞാൻ പറഞ്ഞു ഇത് ടാക്സിയോ, ഇത് കാണുമ്പോൾ തന്നെ പേടിയാവുന്നല്ലോ. അതാ അവസ്ഥ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ടാക്സിയൊക്കെ ഇതാണ് അവസ്ഥ കണ്ട, ഫുള്ള് തുരുമ്പൊടിച്ചിട്ട് ഇങ്ങനെയുള്ള ഇതാണ് ടാക്സി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. അതിനുശേഷം ഞാൻ നേരെ കപ്പലിലേക്ക് കയറി. കപ്പലിൽ കയറിയിട്ട് ഇ ടി ഒ ആണ് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂപ്പടുക്ക ഞാൻ പറഞ്ഞു ഇതൊന്ന് ചുറ്റി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി. അപ്പോൾ ഞാൻ മേലെ നിന്ന് ടൈറ്റാനിക് പോസിലെല്ലായിട്ട് അവിടെ നിന്നു, രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ പോർട്ട് ഇതൊരു പുതു അപ്പോൾ പോർട്ട് ഇതൊരു പുതിയ പോർട്ടാണ് കേട്ടോ, പുതിയൊരു പോർട്ടാണ്. അപ്പോൾ നമ്മളാണ് ഫസ്റ്റായിട്ട് ഇവിടെ ഡിസ്ചാർജ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് കൊണ്ട് തന്നെ പോർട്ടിലെ ആൾക്കാർക്കൊന്നും എങ്ങനെയാണ് മൂറിങ് ചെയ്യേണ്ടത്, കയറ് കെട്ടേണ്ടതും പിന്നെ ഡിസ്ചാർജിങ് ചെയ്യേണ്ടത്, എങ്ങനെ ഹോസ് കണക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവിടുന്ന് ഷിപ്പ് എന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ അങ്ങ് ഇവിടെ നിന്നാണ് ഇവിടെ വരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഈ ഇപ്പോൾ കാണുന്ന ഈ പൊസിഷൻ വരെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ നേരെ സൂം ചെയ്തിട്ട് ഞാൻ സൂം ഔട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇവിടെയാണ് നമ്മുടെ പോർട്ട്. അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ നടന്നു പോയി. നടന്നു പോയപ്പോൾ കുറേ കണ്ടപ്പോൾ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല പേടിയായത്. കാരണം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വാർ സോൺ ഏരിയ ആയിരുന്നു.
നമ്മളിപ്പോൾ ഷിപ്പിലെത്തി. ഈ ബത്തിസാവാണ്. അപ്പോൾ ഷിപ്പിലെത്തിയപ്പോഴാണ് കുറച്ച് സമാധാനം കിട്ടിയത്. കാരണം എന്ന് പറഞ്ഞാൽ പുറത്തത്തെ അവസ്ഥ ഭയങ്കര ദയനീയ അവസ്ഥയാണ്. അതുകൊണ്ട് എങ്ങനെയല്ലോ താഴെ എത്തിയപ്പോഴാണ് ഒരു സമാധാനം. പക്ഷേ ഇവിടെ വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ, കണ്ടോ, സൂപ്പറാണ്. പുതിയ പോർട്ടാണ് കേട്ടോ ഇവിടെ.
അങ്ങനെ ഫൈനൽ റൂമിലെത്തി. അപ്പോൾ റൂമിലാണുള്ളത്. എന്താ പറയേണ്ടത്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഡ്യൂട്ടിയാണിപ്പോൾ. അപ്പോൾ ഡ്യൂട്ടിക്കും പോകണം, അതുകൊണ്ട് തന്നെ വേഗം കയറി വന്നു. അപ്പോൾ കുറച്ച് സമാധാനം കിട്ടുന്നത്. എന്താ പറയേണ്ടത്, ഞാനിട്ട് ഷിപ്പിൽ കയറിയപ്പാടിനെ എല്ലാവരുടെ പറഞ്ഞു, നാളെ നിങ്ങൾ ആരും പോണ്ട, ഇതാണ് അവസ്ഥ. ടാക്സി എന്ന് പറഞ്ഞിട്ടെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ എന്താ പറയേണ്ടത്, നമുക്ക് ടി ടി അടിക്കേണ്ടി വരും. അതാണ് അവസ്ഥ, ഫുള്ള് തുരുമ്പാണ്. പിന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ട് എവിടെയാ കൊണ്ടാക്കുവാന്ന് അറിയില്ല. അതും പോരാണ്ട് ഇവിടെ മുസ്ലിംസിൻ്റെ കുറച്ച് ഇതായതുകൊണ്ട് ചെറിയ കുട്ടികളടക്കം ഞങ്ങളെ കാണുമ്പോൾ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് അല്ലാഹു അക്ബർ എന്ന് പറയാനാണ് പറയുന്നത്. അല്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല. നമ്മൾ ഇതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നോർത്തിലേക്ക്, ഇന്ത്യയിൽ നോർത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും റാം റാം എന്നായിരിക്കും. ഇതന്നെയാണ് അവസ്ഥ. അപ്പോൾ അവരവരെ മതം അവരവർ അവരുടെ കാത്തു സൂക്ഷിച്ച് വെക്കുന്നതാണ്. അപ്പോൾ അത് ഒരിക്കലും നമ്മൾ മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ഓരോരുത്തർ എന്താണോ വിശ്വസിക്കുന്നത് ആ വിശ്വാസത്തിൽ നമ്മൾ എപ്പോഴും എന്താ പറയേണ്ടത്, റെസ്പെക്റ്റ് ചെയ്യുക, അത്രേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ എന്താ പറയേണ്ടത്, നിങ്ങളിത് പറയണം നിങ്ങളത് ചെയ്യണം എന്നൊരിക്കലും ഒരാടത്തും ശരിക്കും പറയാൻ പാടില്ല. പക്ഷേ എനിക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് നമ്മൾ മറ്റുള്ള കൺട്രീസെല്ലാം പോയി കഴിഞ്ഞാൽ അവർ എന്താ പറയണ്ടേ, മുസ്ലിമാണോ ആദ്യത്തെ ചോദ്യം, നിങ്ങൾ മുസ്ലിമാണോ? അപ്പോൾ ഞാനല്ല എന്ന് പറഞ്ഞാൽ എന്താണ് പേര്? പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർ ഇങ്ങ് തുടങ്ങും. അപ്പോൾ ഇതേപോലെ തന്നെ മുസ്ലിം അവർക്കും എന്താ പറയേണ്ടത്, നമ്മളെ നാട്ടിലായിക്കോട്ടെ ഹിന്ദു ഇവിടെ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ അവസ്ഥ. എന്തിനാണ് ഇതൊക്കെ, ആരാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്? എനിക്കതാ മനസ്സിലാകാത്തത്. ഇത് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മനുഷ്യന്മാർ തമ്മിൽ തല്ലുകൂടുന്നത്? എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ പോരെ. അതിൽ ഏറ്റവും ബെസ്റ്റ് കേരളം തന്നെയാട്ടാ. കേരളത്തിൽ അങ്ങനെ എല്ലാവരും എല്ലാ മതവും ഒരുപോലെ തന്നെ എന്താ പറയേണ്ടത്, പള്ളിയിലായിക്കോട്ടെ നമ്മൾ പള്ളിയിലും പോക്കുന്നുണ്ട്, അവിടുത്തെ പരിപാടിക്കും പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അമ്പല പരിപാടിക്കും അവരും പങ്കെടുക്കലുണ്ട്. അപ്പോൾ എല്ലാവരും ഒത്തൊരുമയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ കേരളം. അതുപോലെ ഒരു നാട് വേറെ എവിടെയും വരില്ല, സത്യം പറയാലോ. കുറേ നാട്ടിലും കുറേ രാജ്യത്തും പോയിട്ടുണ്ട്, പക്ഷേ നമ്മളെ കേരളം പോലെ വേറെ എവിടെയും കിട്ടൂല. അത്രയ്ക്കും എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അതാണ് ഗോഡ്സ് ഓൺ കൺട്രി. അതുകൊണ്ട് തന്നെയാണ് ഗോഡ്സ് ഓൺ കൺട്രി തന്നെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ shore leave ഇത്രയേ ഉള്ളൂ. പുറത്തു പോയി കണ്ടപ്പോഴന്നെ കിളി പോയി, വേഗം തന്നെ ഓടി തിരിച്ചു കയറി. അപ്പോൾ ഇനി എന്താ വേറെ ഒന്നും എവിടെയും പോകുന്നില്ല. ഇനി ഇവിടുന്ന് എന്തായാലും പോണില്ല. ഇനി അടുത്തത് ഇനി ഇവിടുന്ന് ഷിപ്പ് ഗ്രീസിൽ പോകും, യൂറോപ്പിൽ പോകും, ഗ്രീസിലോ തുർക്കിയിലോ എവിടെയെങ്കിലും പോകും. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നമുക്ക് shore leave പോവാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you, bye bye.